നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പാർട്ടി ഡയറക്റ്റ് അയച്ചു തന്നതോ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതോ ആയ ഡീറ്റെയിൽസ് ഞങ്ങളുടെ അറിവിൽ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ലെന്നും കൂടി അറിയിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഇരുപത് വയസ്സുള്ള ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസാണ്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അമ്പത്, ബി എ ആണ് ക്വാളിഫിക്കേഷൻ, ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആണ്, കളർ മീഡിയം ആണ്, മതപഠനം ഏഴാം ക്ലാസ് ആണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തെട്ട് വയസ്സുള്ള സുന്നി യുവതിയുടെയാണ്. പുനർവിവാഹമാണ്. മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളൊന്നുമില്ല. ഇവർ കാണാനൊക്കെ നല്ല സുന്ദരിയായ സ്ത്രീയാണ്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ വീട് വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് സുന്നി വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് അമ്പത്താറ് വരെയാണ്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജില്ലയൊന്നും പ്രശ്നമില്ല എന്നും കൂടി പറയുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഇതുപോലെ ചാനലിലൂടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.